ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad കടപ്പുറത്ത് ശക്തമായ വേലിയേറ്റം. തീരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും കരയിലേക്ക് ശക്തമായി തിരയടിച്ചു കയറി. ബ്ലാങ്ങാട് ബീച്ചിൽ വാഹന പാർക്കിംഗ് ഭാഗത്തേക്കും കുട്ടികളുടെ പാർക്കിന് സമീപവും വെള്ളം ഒഴുകിയെത്തി. കൂടാതെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. വെള്ളം കയറിയതിനെ തുടർന്ന് വലിയ നാശനഷ്ടം സംഭവിച്ചതായി കച്ചവടക്കാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിലും ശക്തമായ വേലിയേറ്റമുണ്ടായിരുന്നു. തീരദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.